My goodness, ഇതെല്ലാം വാങ്ങി ദേഹത്തിട്ട നിന്റെ കഴുത്തൊടിയും പെണ്ണേ.
ഷോ, ആര് പറഞ്ഞു എല്ലാം കൂടി വാങ്ങാൻ പോവാന്ന്? പുതിയ സെലക്ഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ അതിലൊന്നോ രണ്ടോ. എന്റെ അടുത്തുണ്ട് ഒരുപാട്. ഒരിടയ്ക്ക് ഏട്ടന് ഇത് തന്നെയായിരുന്നു ക്രേസ്. എവിടെ പോയിട്ട് വരുമ്പോഴും ഓർണമെന്റ്സ് കൊണ്ടുതരും.
ടൈം എടി ടൈം.
ഏതെങ്കിലും പെർട്ടിക്കുലർ ഡിസൈൻ ആണ് നോക്കുന്നെങ്കിൽ പറഞ്ഞാൽ മതി.
ഡാ ജോസേ, ഇത് ആരാ കസ്റ്റമർ എന്നറിയോ? നമ്മുടെ പരമേശ്വരൻ സാറിന്റെ സിസ്റ്ററാ. നീ എന്റെ മാനം കളയരുത്. മോള് വാ, ദേ ചില പുതിയ ഡിസൈൻസ് ഒക്കെ വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചേ.
വാ
വാ, ദാ ഇവിടെ ഉണ്ട്.
இல்லப்பா, நான் வந்துட்டு நகை கடையில இருக்கிறேன்.
ദേ ഇവിടെ എന്താ വേണ്ട വെച്ചെടുത്ത് കൊടുക്ക്.
இல்ல இல்ல, தங்கச்சி கல்யாணம் வருது இல்லையா? ஆமா. என்ன மறந்துட்ட விஷயம்? இல்ல இல்ல, கண்டிப்பா வந்தா நான் நான் அப்புறம் கூப்பிடுறேன்.
കുടിക്കാൻ എന്താ എടുക്കണ്ടേ?
ഒന്നും വേണ്ട, ഇരിക്കേ.
വേണ്ട, ഞാൻ നിന്നോളാം.
ഉட்காரടോ.
ഇരുന്നാലും ആസനം ചെയറിൽ ഉറക്കില്ല. ഇതാരാ ഇരിക്കണേന്ന് എനിക്കല്ലേ അറിയൂ. ഓ
இருக்கட்டும்.
അല്ല, യൂസഫ് ഷായുടെ വിവരമൊന്നും കിട്ടിയില്ല. ആ ഗോൾഡ്
ആ, അത് ഇതുവരെ എത്തില്ലേ? ഞാൻ യൂസഫിനെ ഫോൺ ചെയ്യാം. അവൻ ഏറ്റതല്ല, എത്താതിരിക്കില്ല.
സർ, ബില്ല് റെഡിയാണ്. ഡിസ്കൗണ്ട്. ഡിസ്കൗണ്ടോ? ആ ബില്ല് അവിടെ വെച്ചിട്ട് സാധനങ്ങൾ എടുത്ത് കാറി കയറ്റട കാട്ടുപോത്തെ.
ഏയ് കുഞ്ഞിപ്പാലു, ബില്ല് കൊണ്ടുവരാൻ പറയൂ.
അവനൊരു വിവരക്കേട് പറഞ്ഞാൽ സാറേ ക്ഷമിച്ചു കളാ.
അവിടെ നിൽക്കാൻ.
നിന്നെ ഞാൻ ഒന്നും
ഏട്ടാ പോവാം.
പോകാം.
ദേ ഈ ക്ഷമയ്ക്ക് ഇവിടുന്ന് എന്തോ ഒന്ന് വേണമെന്ന് പറഞ്ഞു കൊടുക്കടി.
എന്താ വേണ്ടേ? എന്താ വേണ്ടത്?
ഒരു വെഡിങ് റിംഗ് വാങ്ങി വിരലിലിട്ട് തരൂ.
അതിനുള്ള സമയം വരട്ടെ. ഇപ്പൊ വേണമെങ്കിൽ അരിഞ്ഞാണത്തിൽ തൂക്കിയിടാൻ അഞ്ചാറ് മണി വാങ്ങിച്ചേട്ടാ. നടക്കുമ്പോ ജിൽ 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 കളിക്കണ.
ആ അലിയാപ്പു, ശ്രീധരമേനൊക്കെ പുറത്തു വന്നിരിക്കുക, ഒന്ന് വിളിച്ചാത്തേക്കരുത്. ഹലോ, യെസ് യെസ്, പിന്നെ മനസ്സിലായി. ഞാനേ പരമേശ്വരനോട് തിരിച്ച് അങ്ങോട്ട് വിളിക്കാൻ പറയാം. അതെ, നാളെ മോർണിംഗ് പതിനൊന്ന് മുപ്പതിനാണ് മുഹൂർത്തം. ഓക്കെ ഓക്കെ, നേരത്തെ എത്തണം.
മാറി നിക്കടാ. ആ തുടരുത്.
അല്ല, ഇതെന്തായി കാണിക്കണേ? ഇതകത്തെങ്ങാനും കൊണ്ട് വെക്ക് കുഞ്ഞിപ്പാലു. ഈ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ പിള്ളേർ ആരെങ്കിലും കൊടുത്തോളൂ.
സ്വാമിയേ ശരണമയ്യപ്പ. ഇത് കൂൾ ഡ്രിങ്ക്സ് അല്ല, മറ്റവ മിക്സാ. നമ്മുടെ ഒരു ടീം പുറത്തിരിപ്പുണ്ട്. പിള്ളേരുടെ കയ്യിൽ കൊടുത്തയച്ചാ വല്ല ലേഡീസും വാങ്ങി തൊണ്ടക്കുള്ളിക്ക് ഇറക്കിയ പിന്നെ അതാകെ പുലിവാലാവും. ഒരെണ്ണം കീറണ?
അയ്യോ ഇല്ല, പരമനെ കണ്ടോ?
ഇല്ല, പുറത്ത് പലതും അന്വേഷിക്കുന്നുണ്ട്. ഒരെണ്ണം കീറണ?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
വന്നേ, ഒരു മിനിറ്റ്.
പറയ പറയ.
ഒരെണ്ണം കീറണ?
ഒറ്റ കീറി വെച്ചതാണല്ലോ. ആ അല്ല, എന്തൊരു ഇരിപ്പായത്. ഞാൻ തപ്പാൻ ഇനി ഒരു സ്ഥലമില്ല. ഒരായിരം ഫോൺ കാളെങ്കിലും വന്ന് കാണും. പുറത്ത് തിരക്കുന്നവർ വേറെയും. വന്നാട്ടെ. പരമു,
മനസ്സ് വല്ലാതങ്ങ് സന്തോഷം കൊണ്ട് നിറയ. പക്ഷേ എന്തോ ഒരു വേദന, ഒരുതരം ഡിപ്രഷൻ.
എന്തു പറ്റി?
അവൾ നാളെ ഈ പടിയിറങ്ങിപ്പോവും അല്ലേ സ്വാമി? ഇനി അവൾ മറ്റൊരു വീട്ടിലെ അംഗമാകും. അവളുടെ ജീവിതത്തിൽ ഇനി മറ്റൊരാളുണ്ട്. അവളിനി ഏട്ടന്റെ കളിക്കുട്ടിയായ അനിയത്തിയല്ല അല്ലടോ?
എന്തായി പറയുന്നത്? എങ്ങോട്ട് പോകുന്നെന്നാ? ദേ ഒരു ഫർലാങ് അപ്പുറത്തേക്ക്. പിന്നെ വിവാഹം കഴിയുന്നതോടെ ഭർത്താവായി കുഞ്ഞുങ്ങളായി സ്വാഭാവികമായ മാറ്റങ്ങൾ അത് വേണ്ടേ? അതൊക്കെ കണ്ണു നിറയെ കാണാനല്ലേ ഇത്രയും കാലം പാടുപെട്ടത്. വന്നാട്ടെ.
അറിയാഞ്ഞിട്ടല്ല ഒന്നും. എന്നാലും അവൾ എൻ്റെ കൂടപ്പിറപ്പ് മാത്രമല്ല, എൻ്റെ മകനും മകളും എല്ലാമാണ് അവൾ.
ഏട്ടാ, അയ്യോ നോക്കേട്ടാ.
എന്താ പപ്പ
എന്താ?
താഴെ മുഴുവൻ ഗസ്റ്റ് ഇവളെ തിരക്കുക. ഇവളാണെങ്കിൽ ഡ്രസ്സിങ് കഴിഞ്ഞിട്ടില്ല. ഇപ്പതാ കണ്ണെഴുതാൻ ആരെയും അനുവദിക്കുന്നില്ല. ഏട്ടൻ എഴുതി തരൂത്ര.
ഉവ്വ, ഏട്ടൻ തന്നെ എനിക്ക് എഴുതി തരാറ്. വേറെ ആരെന്റെ കണ്ണു തൊട്ടാലും ഞാൻ കരയും അല്ലേ ഏട്ടാ?
അതെ.
അതെ, ഞാൻ താഴോട്ട് പോവാ, വന്നേക്കണേ.
ആ,
ഏയ് നിങ്ങളൊക്കെ പോ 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 പോ.
നാളെ മുതൽ എൻ്റെ കുട്ടി എന്ത് ചെയ്യും? ഏട്ടന് കഴിയില്ലല്ലോ അവിടെ വന്ന് കണ്ണെഴുതി തരാൻ. ഞാൻ കണ്ണു തൊട്ടില്ല പപ്പ.
അതുകൊണ്ടല്ല, ഞാൻ എനിക്ക് എന്തോ ഒരു സങ്കടം.
Good evening.
Good evening mister Jabbar. ഇയാളെന്താ ഈ വേഷത്തിൽ? ഒരു പാർട്ടിക്ക് വരുമ്പോഴും ഒന്ന് ഫ്രീ ആയിട്ട് ഒന്നൂടെ മാഷേ. വരണം വരണം.
ഞാൻ ഈ വഴി പോകുന്ന കൂട്ടത്തിലൊന്ന് കയറിയതാ. മിസ്റ്റർ പരമേശ്വരനെ ഒന്ന് കാണണം. ഈ വേഷത്തിൽ ഞാൻ അകത്തേക്കില്ല.
എന്തു പറ്റി? പ്രത്യേകിച്ച് എന്തെങ്കിലും?
ഏയ് നത്തിങ്. വക്കീലൊന്ന് വിളിക്കാവോ?
ആ,
ഏയ് എന്താ കുഞ്ഞുപാലു?
എന്റെ അപ്പന് മീൻ കച്ചവടമായിരുന്നു. ഞാനായിട്ട് സ്വർണ്ണപ്പീടിയെ തുടങ്ങി. സ്വർണ്ണപ്പീടിയെ ഞാൻ ഒതുക്കും, എന്നിട്ട് മീൻ കച്ചവടത്തിലേക്ക് പോവും.
നമ്മുടെ സി ഐ ജബ്ബാർ കാണാൻ വന്നിരിക്കുന്നു.
ഞാനിപ്പോ വരാം. എന്താ ഇത്?
അയില അയില.
ഇയാളെന്താ പുറത്തു നിന്ന് കളഞ്ഞ്? അകത്തേക്കോടോ.
ഒരു കാര്യം പറയാനുണ്ടായിരുന്നു, ഒന്ന് പുറത്തേക്ക് വരുമോ?
എന്താ കാര്യം?
എന്താ പ്രശ്നം? ചുമ്മാ ഈ വഴി പോകുമ്പോ കയറിയെന്നാണ് ജബ്ബാർ പറഞ്ഞത്. അങ്ങനെ ഒരു ചുമ്മാ വരവിന്റെ കാര്യം.
ജബ്ബാർ കയറിക്കോളൂ, ഞാൻ എൻ്റെ വണ്ടി വന്നാൽ മതിയല്ലോ.
അതിനെന്താ സാർ, ആയിക്കോട്ടെ.
സ്വാമി, എനിക്ക് സ്റ്റേഷൻ വരാം.
ഉം, എന്താ?
എന്താ കാര്യമെന്ന് എനിക്ക് വലിയ പിടിയില്ല. കമ്മീഷണറാണ് വിളിച്ചിരിക്കുന്നത്.
ആ പെണ്ണും പിള്ളേക്ക് ചുമ്മാ കഴപ്പാ. എന്താ കാര്യം എന്ന് പറയാതെ വെറുതെ അങ്ങോട്ട്.
ജബ്ബാറിന് അറിയില്ല എന്ന് പറയുന്ന കള്ളം.
ഏതായാലും പോയി നോക്കാം. വർഷാവർമ്മയുടെ ഈഗോ ഹെർട്ടാവണ്ട. ഇങ്ങോട്ട് കിട്ടിയെടുത്താൽ അത് ബോറാവും. അല്ലേ പോ, വണ്ടി എടുക്ക. ഓ സ്വാമി, പപ്പ അറിയണ്ട, ആരും അറിയണ്ട, ഞാനിതാത്തി.
ഓ.
ഞാൻ കൂടെ വരാം.
വാ.
Wait here.
എന്താ വക്കീൽ ഇത്?
No idea. ജബ്ബാറും ഒന്നും പറയുന്നില്ല.
പരമേശ്വരൻ അല്ലേ?
അതെ.
ഇയാളാരാ?
ഞാൻ അഡ്വക്കേറ്റ് എബ്രഹാം.
ഓഹോ, പരമേശ്വരന്റെ അപ്പൊ സ്ഥിരമായ ഒരു വക്കീലിനെയും കൊണ്ടാണ് നടപ്പല്ലേ? കൊള്ളാം. വക്കീൽ അദ്ദേഹം ഒന്ന് പുറത്തു പോയി നിന്നാട്ടെ, ഞങ്ങൾക്ക് ഇയാളോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്.
അല്ല, അത് ഞാൻ ഡി എ ജി പുന്നൂസിന്റെ നെവിയാണ്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ട്രാൻസ്ഫർ ആയി പോയത് സൗത്ത് സോണിലേക്ക്. അല്ലായിരുന്നേ?
അല്ലായിരുന്നേ? ഇയാളെന്നെ മൂക്കി കയറ്റായിരുന്നോ? ഒന്നിറങ്ങി പുറത്തു പോയി നിൽക്കണോ?
മിസ്റ്റർ എസ് പി, കുറച്ചുകൂടെ സഭ്യമായ ഭാഷയിൽ സംസാരിക്കണം.
വക്കീലേ, പുറത്തുണ്ടായാൽ മതി. ഇവർക്ക് എന്നോടാണല്ലോ സംസാരിക്കേണ്ടത്. പറയണം സാർ, എന്താ പ്രശ്നം?
ജബ്ബാർ, അറിയാലോ ഇവന്മാരെ അല്ലേ?
ഇല്ല.
സത്യം പറയും എന്നുദ്ദേശിച്ച് ചോദിച്ചല്ല. ഇയാളറിയോടാ?
ഉവ്വ്, പരമേശ്വരൻ സാർ.
ഇയാളെ ഏൽപ്പിക്കാനല്ലേ പറഞ്ഞത്? വാ തുറന്ന് പറയണം.
അതെ.
എന്താ കാര്യം എന്ന് പറഞ്ഞു തന്നാൽ വലിയ ഉപകാരമായിരിക്കും സാർ.
ഓ, പരമേശ്വരൊന്നും മനസ്സിലായില്ല അല്ലേ? പറയാം. മംഗലാപുരത്ത് ഒരു ലങ്കേഷ് ഷെട്ടി ഈ പയ്യന്മാരുടെ കയ്യിൽ നിങ്ങളെ ഏൽപ്പിക്കാനായി കൊടുത്തയച്ച ഇരുപത്തഞ്ച് കിലോഗ്രാം സ്വർണം സെൻട്രൽ എക്സൈസ് പാർട്ടി നീലേശ്വരത്ത് വെച്ച് പിടിച്ചു. By information.
Nonsense, utter nonsense. എനിക്കൊന്നും അറിയില്ല. Lankesh Shetty, who is he? This is totally fabricated story.
Stop man. ഇയാളങ്ങ് ബഹളം വെക്കാതെ. കുറ്റം നിഷേധിക്കുകയാണ് ഏതൊരു ക്രിമിനലും ആദ്യം ചെയ്യുക. സമ്മതിപ്പിക്കേണ്ടത് ഞങ്ങൾ പോലീസുകാരുടെ ഡ്യൂട്ടിയാണ്.
കുറച്ചൊക്കെ എനിക്കും അറിയാം. കടത്തിണ്ണയിൽ നിന്നും തെരുവ് മൂലയിൽ നിന്നും കിട്ടുന്ന സാധുക്കളെ തല്ലിച്ചതച്ച് തെളിവുണ്ടാക്കി കേസ് ഫയൽ ക്ലോസ് ചെയ്യുന്നതും ചാർജ് ഷീറ്റ് തയ്യാറാക്കുന്നതിന്റെ ഒക്കെ പോലീസ് മുറയെ കുറിച്ച് എനിക്കും അറിയാം. എന്നെ ആ കൂട്ടത്തിൽ കൂട്ടരുത്. മൂന്നാം മുറ ഉപയോഗിച്ച് എന്നെ കൊണ്ട് ഒരു അക്ഷരം പറയിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലീസുകാരുടെ ദേഹം ക്ഷീണിക്കേ ഉള്ളൂ. പിന്നെ ലീഗൽ ഫൈറ്റിനാണെങ്കിൽ ഞാൻ ഇറങ്ങും. ഡൽഹിക്കപ്പുറം കോടതി ഉണ്ടെങ്കിൽ അവിടെ വരെ.
Great, great heroic words. Not bad man, not bad.
No madam Varsha Varma, it is not just a heroic voice, it's a common man's voice. ഈ നാട്ടിലെ നീതി ന്യായ വ്യവസ്ഥിതികളിൽ ഇന്നും വിശ്വസിക്കുന്ന ഒരു സാധാരണക്കാരന്റെ ശബ്ദം. നാക്ക് പിഴുതെടുക്കുന്ന കാലമെല്ലാം പോയി മാഡം. ഇന്ത്യയിൽ നിന്ന് ഭരിക്കുന്നത് വിദേശികളും നാട്ടുരാജാക്കന്മാരും ഒന്നും അല്ലല്ലോ. മുൻവൈരാഗ്യത്തിന്റെ പേരിൽ ഒരു പോലീസ് കമ്മീഷണർ നടത്തുന്ന ചീപ്പ് റിവഞ്ചാണ് ഇതെന്ന് എനിക്കറിയാം. പക്ഷെ എന്റെ സമയം വിലപ്പെട്ടതാണ്. നാളെ എന്റെ അനിയത്തിയുടെ വിവാഹമാണ്. So I have to go, I have to go. എന്നെ പോകാൻ അനുവദിക്കണം.
പരമേശ്വരൻ, ഒരു ചീപ്പ് റിവെഞ്ചിനായി ദാ ആ മുറിയിലിരിക്കുന്ന ഇരുപത്തഞ്ച് കിലോ സ്വർണം സംഘടിപ്പിക്കാൻ മാത്രം എനിക്ക് നിങ്ങളെപ്പോലുള്ള പരമേശ്വരന്മാരുമായി ബന്ധമൊന്നുമില്ല. പിന്നെ നിങ്ങൾ പറയും പോലെ ഇതൊരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണെങ്കിൽ നിങ്ങൾക്ക് കോടതിയിൽ പറയാം, തെളിയിക്കാം. പക്ഷേ ഇന്ന് ശനിയാഴ്ച രാത്രി, നാളെ ഞായറാഴ്ച, മറ്റന്നാൾ തിങ്കളാഴ്ച മാത്രമേ ഞങ്ങൾക്ക് നിങ്ങളെ കോടതിയിൽ പ്രസന്റ് ചെയ്യാൻ കഴിയൂ.
No no നാളെ രാവിലെ എനിക്ക് ബെയിൽ കിട്ടണം. Take me to magistrate's house. മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ കൊണ്ടുപോയി എനിക്ക് ജാമ്യം എടുക്കാം.
സോറി, എനിക്ക് സത്യത്തിൽ തികഞ്ഞ ദുഃഖമുണ്ട് പരമേശ്വരൻ. കാരണം മജിസ്ട്രേറ്റ് ലീവിലാണ്. ഇന്ന് വൈകുന്നേരം പ്രതീക്ഷിക്കാതൊരു യാത്ര പോയി അദ്ദേഹം. അത് ദൈവത്തിന്റെ തീരുമാനമായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ പറയും പോലെ ഇതാരാണോ ഫാബ്രിക്കേറ്റ് ചെയ്തത് അവരുടെ തീരുമാനമാവും. പക്ഷെ ഒരു കാര്യം നിങ്ങൾക്ക് വിശ്വസിക്കാം, അത് ഞാനല്ല. എനിക്കിതിൽ യാതൊരു തരത്തിലുള്ള താല്പര്യങ്ങളുമില്ല. I am doing my duty and we are doing our duty.
Sorry, cellphone ഇവിടെ യൂസ് ചെയ്യാൻ പാടില്ല.
സാമിയ, ആ ഇത് ഞാനാ. ആകെ പ്രശ്നമാ. ഇനിയിപ്പോ മൺഡേ ബെയിൽ കിട്ടത്തുള്ളൂ. അതുവരെ. ആ
പപ്പ പ്ലീസ് പപ്പ, ഇങ്ങനെ കരയല്ലേ.
എനിക്ക് ഏട്ടനെ കാണണം, എനിക്കിപ്പോ കാണണം എന്റെ ഏട്ടനെ.
സ്വാമി.
മോളെ, ഈ അവസരത്തിൽ നമ്മൾ എങ്ങനെ അവിടേക്ക് പോവുക?
എനിക്കതൊന്നും അറിയണ്ട. എനിക്ക് എന്റെ ഏട്ടനെ കാണണം എന്ന് പറഞ്ഞാൽ കാണണം. ഏട്ടനില്ലാതെ എനിക്കൊരു കല്യാണം വേണ്ട, ഒന്നും വേണ്ട.
മോൾ അവിടെ കാണുമ്പോ അത് ഏട്ടന് എന്തുമാത്രം സങ്കടം ഉണ്ടാക്കുന്നു മോളൊന്ന് ഓർത്തു നോക്ക്. നാളത്തെ ഒരു ദിവസം കൂടെ കഴിഞ്ഞ ഏട്ടൻ
വേണ്ട. ഇപ്പൊ ഈ രാത്രി എന്റെ ഏട്ടന്റെ അടുത്ത് കൊണ്ടുപോകാൻ പറ്റുമോ? എന്തിനാ എന്റെ പാവേട്ടനെ എല്ലാരും കൂടി ചതിച്ചത്? എന്റെ ഏട്ടൻ ഒരു തെറ്റും ചെയ്യില്ല.
പപ്പാ പപ്പാ
ഏട്ടനെ കാണാൻ എന്നെ ഒന്ന് കൊണ്ടുപോവോ പ്ലീസ് നന്ദൻ, പ്ലീസ്.
പോവാ.
പിന്നെ ആരെയും കാണാൻ അനുവദിക്കില്ലെന്നാ കമ്മീഷണർ സ്പെഷ്യൽ ഇൻസ്ട്രക്ഷനാ.
കേരളം ഭരിക്കുന്നത് കമ്മീഷണറൊന്നുമല്ലല്ലോ. ഈ നാല് ഫോണിലും നാല് മന്ത്രിമാര് വെയിറ്റ് ചെയ്തിരിക്കുക. ദാ ഇതൊന്നും അങ്ങോട്ട് അമർത്തിയിട്ട് ഓരോരുത്തരുടെ കയ്യിലും വെച്ചു കൊടുക്കും പോലീസുകാരുടെ. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും മക്കളെ. വാ
പപ്പ, മോളെ, പപ്പ,
മോളെ, കരയില്ല എന്ന് വാക്ക് പറഞ്ഞിട്ടാ നീ വന്നത്. ഏട്ടനെ കണ്ട് അനുഗ്രഹം വാങ്ങിച്ചിട്ട് നമുക്ക് തിരിച്ചു പോവാം.
അതെ മോളെ, പപ്പ പരമേശ്വരൻ അനിയത്തിയല്ലേ, തളരാൻ പാടില്ല. ഏട്ടൻ കൂടെ ഉണ്ടെന്ന് അങ്ങ് ഉറച്ചു വിശ്വസിക്കേ. ഏട്ടൻ കൂടെ തന്നെയുണ്ട്. പപ്പ, ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ എന്റെ കുട്ടികൾക്ക്. കുഞ്ഞിപ്പാലോ, ഇവരെ കൂട്ടിക്കൊണ്ടുപോ. ചെല്ല് ചെല്ല് ചെല്ല്, പോ.
അയ്യോ ഏട്ടാ, ഏട്ടാ, ഏട്ടാ,
പപ്പ, പപ്പ കരയരുത് പപ്പ. നീ കരഞ്ഞ
വിഷമം.
എത്ര നേരായി ഞങ്ങൾ ജബാർ സാറിനെയും തപ്പി നടക്കാൻ തുടങ്ങിയിട്ട്.
എന്താ കാര്യം?
ഇന്ന് രാത്രിയും നാളെയും ഞങ്ങൾക്ക് നോർത്ത് സ്റ്റേഷന്റെ ലോക്കപ്പിൽ ഒന്ന് കിടക്കണം. അതിനെന്താ സാറേ ഒരു മാർഗം?
മനസ്സിലായില്ല.
ഞങ്ങളുടെ ബോസിനെ നിങ്ങൾ അതിനകത്ത് കിടത്തിയിരിക്കുകയല്ലേ? ജീവനേക്കാൾ സ്നേഹിക്കുന്ന അനിയത്തിയുടെ കല്യാണം കാണാനും കൂടാനും കഴിയാതെ ആകെ തകർന്നു പോയ മനുഷ്യന് കൂട്ടായി ഞങ്ങൾ രണ്ടുപേരും അതിനകത്തുണ്ടാവണം.
ലോക്കപ്പിന്റെ ഉള്ളിൽ കയറി കൂടാൻ പല വഴിയുണ്ട്. പോക്കറ്റടി, പിടിച്ചുപറി, പിന്നെ സുഡാൽഫിക്കേഷൻ.
<laughs> പക്ഷെ അതിനേക്കാളൊക്കെ മാന്യമായത് യൂണിഫോം ഇട്ടൊരു പോലീസ് ഏമാന്റെ മുഖം നോക്കി രണ്ടെണ്ണം ഇങ്ങനെ.
ഇതെന്ത് പറ്റി? നിങ്ങളെ ഗോൾഡ് സ്മഗ്ലിങ്ങിന് പിടിച്ചോ?
ഈ രാത്രി ഇവിടെ തനിച്ച് കിടത്താൻ പറ്റില്ലല്ലോ. അവിടുത്തെ കാര്യങ്ങളെല്ലാം സ്വാമിയും കുഞ്ഞിപ്പാലുവേട്ടനെ ഏൽപ്പിച്ചു.
എങ്ങനെ ഇതിനകത്ത് കയറി?
ആ സി ഐ ജബാറിന്റെ മോന്തക്കിട്ടൊരു ഒറ്റ ബ്ലോ. മൂപ്പര് ആള് ഡീസന്റ് ആയതുകൊണ്ട് തിരിച്ച് ചാമ്പിയില്ല, നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കി.
യൂസഫാണ് അവനാ കളിച്ചത്. നാളെ എൻ്റെ പപ്പയുടെ.
മനസ്സിടറില്ല മോളെ, ഏട്ടൻ കൂടെയുണ്ട്. ആ വിശ്വാസത്തിൽ പടിയിറങ്ങിക്കോളൂ.
ക്യാ സ്വാമി, സബ് കുച്ച് ഠീക്ക് ഹൈ നാ? ബോസ് ഉള്ളിപ്പോയെന്ന് വിചാരിച്ച് നിങ്ങൾ ബേജാറാണ്ട. ഞമ്മളെ കൂടെ ഉണ്ട്. കല്യാണം ഞമ്മള് നടത്തൂ, ബറാബർ നടത്തും. എന്തേ തമ്പി? ആ
പിന്നെ നമ്മളിപ്പോ ഒരു ഫാമിലി ആയില്ലേ?
മോളെ വാ വാപ്പാ.
യൂസുഫ്, യൂസുഫ് ഷാ, ജ്യേഷ്ഠനെ പോലെ കാണാൻ മോൾക്ക്. ഞങ്ങൾ പഴയ ദോസ്തുക്കളാ. പരമേശ്വരനും ഞാനും ജിഗ്രി ദോസ്ത്. എനിക്കുണ്ടായിരുന്ന ഒരു പെങ്ങള്. ഓൾഡ് നിക്കാഹിന് ഞാൻ കൂടിയിട്ടില്ല. മോളുടെ ജ്യേഷ്ഠനാണ് നടത്തിയത്, ബറാബർ നടത്തി. ഇപ്പൊ മൂപ്പരുടെ സ്ഥാനത്ത് ഞാൻ ഇവിടെ ഉണ്ട്. അതാണ് പടച്ചോന്റെ കളി, അല്ലേടാ സ്വാമി?
യൂസഫ് പ്ലീസ്, ഈ അവസരം താൻ ഉപയോഗിക്കരുത്.
കള്ള പന്നികളെ, ഇനി ഞാൻ ഇവിടേക്ക് മാറ്റുക എന്റെ കളികള് ഓനോട് പറഞ്ഞേക്ക്.
ഈ വെളുത്ത വസ്ത്രത്തിന്റെ ഉള്ളിലെ പരമേശ്വരന്റെ മറ്റേ മുഖം നമുക്കൊന്ന് പുറത്തെടുപ്പിക്കണം സ്വാമി. അത് ഈ നാട്ടുകാരൊന്ന് കാണട്ടെ. ഗോൾഡ് കേസ് ഒരു തുടക്കം മാത്രമാണ്. വാ യൂസഫ് ഭായി.
മുഹൂർത്ത സമയമായി.
എന്നാലും ആ പന്നി യൂസഫ് ഒന്ന് കാണാൻ പറ്റാണ്ടാക്കിയല്ലോ.
എനിക്ക് കാണാം ആലിയപ്പു, എനിക്ക് കാണാം.
ബോറാവുന്നുണ്ടല്ലേ?
ഞാൻ ഞാൻ കരഞ്ഞു പോവും. ഏട്ടൻ ഇപ്പോഴും ലോക്കപ്പില്.
കരയല്ലേ പപ്പ, ഒരു നിവൃത്തിയില്ലാത്തോണ്ട് വന്നിരുന്നതാ. മതി, വാ പോവാം.
നന്നായി ഈ ഗോഷ്ഠികൾക്കിടയിൽ നിന്ന് രക്ഷപ്പെട്ടു.
അത് ശരിയാ. അല്ല, പെണ്ണും ചെറുക്കനും പോവാണോ?
പെണ്ണിനെ കൊണ്ട് രാവിലെ മുങ്ങാണോ? പാർട്ടി കഴിഞ്ഞിട്ട് പോയാ അവിടെ പോയി.
അല്ല, അത് പിന്നെ പപ്പയ്ക്ക് നല്ല സുഖമില്ല, അതാ.
ധൃതി കൂടി രണ്ടുപേർക്കും.
മക്കളായ ഇത്തിരി മൈതലൊക്കെ വേണേ.
ദൊരെണ്ണം പിടിപ്പിക്കടാ. ഛേ, ദുർമാരി തൊലിഞ്ഞ മോന്തയായിട്ട് ഒരെണ്ണം കഴിക്കടാ.
അയ്യോ വേണ്ട, ഞാൻ കഴിക്കാറില്ല.
വലിക്കേ.
ഞാൻ കഴിക്കില്ലെന്ന് പറഞ്ഞു.
നിർബന്ധിക്കണ്ട Thampi sir, let them go and enjoy.
മോളെ.